അപ്പോ എല്ലാ കുടുംബങ്ങളും ഒരു സാമൂഹ്യ ബോധത്തിലേക്ക് വരണം. കുഞ്ഞുങ്ങളുടെ അവകാശത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും അതിലേറ്റവും കൂടുതൽ അച്ഛനും അമ്മയും കുടുംബ അടുത്ത കുടുംബാംഗങ്ങളും. എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുൻപുള്ള സമയത്തൊരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സുള്ളൊരു കുട്ടി, വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞിട്ട് ആ കുട്ടിയെ അച്ഛന്റെ അനുജൻ മോശമായ രീതിയിൽ പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോ ആദ്യം അച്ഛനും അമ്മയും അത് സമ്മതിക്കാൻ തയ്യാറായില്ല. അവന്റെ സ്നേഹം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അതിനെ ഒതുക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ പിന്നീട് ഞങ്ങൾ ഇടപെട്ടു, അന്വേഷിച്ചു, വളരെ വ്യക്തമായിട്ട് മനസ്സിലായി അയാളെ അകറ്റി നിർത്താൻ വേണ്ടി ആ കുടുംബത്തിന് സാധിച്ചു. അപ്പൊ അങ്ങനെ ഒരു ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ അതിക്രമിക്കാൻ വരുന്ന ആളുകളെ അകറ്റി നിർത്താൻ അമ്മമാർക്ക് നല്ല ഒരു ഒരു ആർജവം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളോട് മോശമായി പെരുമാറുമ്പോൾ നിക്കവിടെ എന്ന് പറയാൻ അമ്മമാർക്ക് സാധിക്കണം. അച്ഛന്മാരും അതിൽ ചിലയിടത്ത് അച്ഛന്മാര് അത് വളരെ അപൂർവം കേസാണ്. അല്ലാത്തടത്തെല്ലാം അച്ഛൻ മക്കൾ അമ്മ മക്കൾ എന്നുള്ള നല്ല സ്നേഹം തന്നെയാണുള്ളത്. അത്തരം കുടുംബത്തിൽ കുടുംബത്തിലെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കുട്ടികളോട് മോശമായി പെരുമാറുമ്പോൾ അവിടെ അത് സ്റ്റോപ്പ് ചെയ്യാൻ കുട്ടികൾക്കറിയില്ല. ചെറിയ പ്രായത്തിൽ ചിലപ്പോ അവര് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആകൃഷ്ടരായിട്ട് അത്തരം ആളുകളുടെ കൂടെ പോകാൻ പോലും കുട്ടികൾ തയ്യാറാവും. കാരണം ഇതിന്റെ ഭവിഷ്യത്തൊന്നും കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇത് അച്ഛനും അമ്മയും മുതിർന്ന ആ വീട്ടിലെ പൗരന്മാരും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഇങ്ങനെയൊരു പീഡനം ഉണ്ടാകുമ്പോൾ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ആൾ തന്നെ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമെല്ലാം പരിശോധിക്കണം. അതുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള എല്ലാ കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് നമുക്ക് തയ്യാറാവണം. ഒരു വലിയ ടാസ്ക്കാണത്, ചെറുതൊന്നുമല്ല. പക്ഷെ അത് ഏറ്റെടുത്തേ മതിയാവുള്ളൂ. നമ്മുടെ കുഞ്ഞുമക്കൾ കുടുംബങ്ങൾക്കകത്ത് അനുഭവിക്കുന്ന വേദന അത് വളരെ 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 വലുതാണ് എന്നുള്ളത് നമുക്ക് കാണണം. ഞാൻ എപ്പോഴും ആ വാളയാർ കേസ് ഓർമ്മിക്കുക. കുഞ്ഞുമക്കൾ ഒന്നിനു പുറകെ ഒന്ന് കുട്ടികൾ പിന്നെ അതിക്രമത്തിന് വിധേയമായിട്ടുള്ള ആ പരിസര പ്രദേശങ്ങളിലെല്ലാം അതൊരു കേസ് മാത്രമായിരിക്കണം എന്നില്ല, പലതും നമ്മൾ അറിയുന്നില്ല. അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവാം. അതുകൊണ്ട് കുട്ടികളുടെ സാമൂഹ്യ അവകാശവും കുട്ടികളുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് വലിയൊരു ഇടപെടൽ ആധുനിക സമൂഹത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നടപ്പിലാക്കണം. നമ്മൾ സാധാരണയായി ചെയ്യുന്ന രീതികൾ ഒന്ന് പരിഷ്കരിക്കണം എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഓരോ കുടുംബത്തിലേക്കും എത്തിച്ചേരുക, അത് നമ്മൾ ഒന്ന് പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.
ടീച്ചർ, ഈ വാളയാർ കേസ് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കാനാണ്. കാരണം ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. എന്നാൽ വാളയാർ കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതി അമ്മയും വളർത്തച്ഛനുമാണെന്ന് പിന്നീട് വരുമ്പോൾ കേവലമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. അതിൽ ആദ്യം മുതൽ സി പി എം എടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു പങ്കുണ്ട്. അതായത് സമൂഹത്തെ സാക്ഷ സാക്ഷരരാക്കുന്നതിന് രാഷ്ട്രീയ ബോധം, അതോടൊപ്പം തന്നെ ജാഗ്രത ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പങ്കുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം അലംഭാവം കാട്ടുമ്പോൾ ഈ നമ്മൾ നടത്തുന്ന പുരോഗമന പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾക്ക് തന്നെ വലിയ തിരിച്ചടി വരു വരുത്തുന്നുണ്ട്. അത്
വളരെ വലിയ വസ്തുതയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പോളറൈസേഷൻ പൊളിറ്റിക്കലായിട്ട്, അതായത് എന്ത് വന്നാലും മറ്റുള്ളവരെ എതിർക്കുക എന്നുള്ളൊരു സമീപനം ചിലർ സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിഘാതമായിട്ട് വരും. വാളയാർ കേസിന്റെ കാര്യം തന്നെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് ഈ ഞങ്ങളെല്ലാം അന്ന്, പക്ഷേ ഒറ്റത് ചോദിച്ചാൽ പറയും അത് കുട്ടിയുടെ അമ്മയെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനാണെന്ന് പറയും. പക്ഷെ ഞങ്ങളെല്ലാം അന്ന് ചോദിച്ചിരുന്നു, ഈ ഒരു കുട്ടിയെ കുട്ടിക്ക് ഈ അവസ്ഥ വന്ന് രണ്ടാമത്തെ കുട്ടിക്ക് വരുന്നത് വരെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലേ? സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണത്. പിന്നീടാണ് അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത്, അവരറിഞ്ഞുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത്. അപ്പൊ എത്ര നാൾ അവരെയും പിന്നെ ഉയർത്തിപ്പിടിച്ചിട്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി നടന്നു. ഇവിടെ ഇടതുപക്ഷമോ മറ്റൊരു പാർട്ടിയോ എന്നുള്ളതല്ല, സമൂഹത്തിൽ വന്ന് ഭവിക്കുന്ന, മനുഷ്യ സമൂഹത്തിൽ വന്ന് ഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ തരത്തിലുള്ള പ്രയാസങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകും. അത് പരിഹരിക്കാൻ കൂട്ടായിട്ട് ഇടപെടുകയാണ് മനുഷ്യരുടെ ധർമ്മം. അത് പാലിക്കപ്പെടുന്നില്ല. എന്ത് പ്രശ്നവും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ആയുധമായിട്ട് ഉപയോഗിക്കുക എന്ന് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് ഇടപെടാൻ കഴിയാതാവും. അതുകൊണ്ട് സമൂഹത്തോടാകെയാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ഈ കുട്ടികൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ തടയാൻ അത്തരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രചരണമല്ല, നമുക്ക് സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ജാതി മത വിഭാഗത്തിലും ഒക്കെപ്പെട്ട ആളുകൾ ഒട്ടേറെ കേസുകൾ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അതിലെല്ലാം പ്രതികരിക്കുമ്പോൾ മറ്റ് പല കേന്ദ്രങ്ങളിൽ നിന്നും അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ തുറന്ന മനസ്സോടുകൂടി കുഞ്ഞുങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിനെതിരെ പ്രതികരിക്കാൻ കേരളം ഒന്നാകെ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതൊരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണത്തിന്റെ ആയുധമാക്കി മാറ്റുകയല്ല. നമുക്ക് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് പരിഹരിക്കാനുള്ള മാർഗത്തിലേക്ക് വരികയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം.
ഒരു ഒരു കാര്യം കൂടി ടീച്ചർ വളരെ ചുരുക്കി എന്ന് പറയാം. അതായത് ഇപ്പോൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് ബാലസംഘം പോലുള്ള സംഘടനകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. കുട്ടികളെ കൂടുതൽ സംഘടിതരാക്കുക, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്നു പറയാൻ കഴിയുന്നവരാക്കി മാറ്റാൻ, ഇത്തരം സംഘടിത ബോധത്തിലേക്ക് കൊണ്ടുവരാൻ ബാലസംഘം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഒരു പങ്ക് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എം എടുത്ത തീരുമാനത്തെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ ഒക്കെ കൂടുതൽ കൂടുതൽ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. കൂടുതൽ എന്നാലും ഈ വീടങ്ങളിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ ഒരു ഇടപെടൽ, പുതിയ പുതിയ സ്ട്രാറ്റജികൾ രൂപപ്പെടുത്തേണ്ടതില്ലേ എന്നുകൂടി ഒരു ചോദ്യം വളരെ ചുരുക്കിയെന്ന് ടീച്ചർ പറഞ്ഞത് നന്നാകും.
അത് കാരണം കുട്ടികൾ സംഘടിതരായി ഒരുമിച്ച് ചേർന്ന് കുട്ടികളെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. കുട്ടികളെ അകത്തടച്ചിട്ടിട്ട് പ്രശ്നം പരിഹരിക്കലല്ല, കുട്ടികളെ സമൂഹമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതിലൂടെ സാമൂഹ്യ പാഠങ്ങൾ അവരെ പഠിപ്പിക്കുക. കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് തുറന്ന് പറയാനുള്ള ഒരു കരുത്ത്, ഇനിയിപ്പം വീട്ടിൽ പറയാൻ ഭയമാണെങ്കിൽ അവർക്ക് പറയാൻ അവരുടെ സംഘടന ബാലസംഘം അതൊക്കെയുണ്ട്, അവിടെ അവർക്ക് പറയാൻ സാധിക്കും. എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കും. മാത്രമല്ല, കുട്ടികൾ പഠിച്ചു വളരുമ്പോൾ അവർക്ക് തന്നെ ചില പ്രതിരോധ രീതികൾ സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ബാലസംഘം പോലുള്ള സംഘടനകൾ ഏറ്റവും ഫലവത്താണ് ആ കാര്യത്തിന്. ഒന്നിച്ച് കളിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി. കലാ സാംസ്കാരിക രംഗത്ത് വേനൽത്തുമ്പികളൊക്കെ ഉണ്ട്. ആ വേനൽത്തുമ്പികളൊക്കെ വളർന്നു വന്നിട്ടുള്ള കുട്ടികൾ വലുതാകുമ്പോൾ അവർ നല്ല ആർജവമുള്ള, ആരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ സാധിക്കുന്ന നല്ല പെരുമാറ്റമുള്ള കുട്ടികളായിട്ട് വളർന്നു വരുന്ന കാണാറുണ്ട് മഹാഭൂരിപക്ഷം കുട്ടികളും. അപ്പോ അത് പ്രോത്സാഹിപ്പിക്കണം. ബാലസംഘത്തിന്റെ ഇത്തരത്തിലുള്ള കലാപരിപാടികളും കാര്യങ്ങളും എല്ലാം പ്രോത്സാഹിപ്പിക്കണം. അത് വിവിധ സംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ ചേർന്ന് ശാസ്ത്രീയമായി പിന്നെ പഠി പഠിക്കണം. എന്നാൽ കുട്ടികളുടെ എല്ലാ സംഘടന കുട്ടികളുടെ കുട്ടികളെ ഒരുമിച്ച് ചേർത്തിട്ട് പിന്നെ മതവർഗീയതയൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റത്തെ അപകടകരമായിട്ട് മാറും. അതല്ല, ഒരു സോഷ്യൽ ആറ്റിറ്റ്യൂഡ് കുട്ടികളിൽ വളർത്തിയെടുക്കുന്ന, ജനാധിപത്യ മനോഭാവം വളർത്തിയെടുക്കുന്ന ഏത് സംഘടനയായാലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ആ അർത്ഥത്തിലാണ് ബാലസംഘത്തെ പറയുന്നത്. അതുപോലെ സ്ത്രീകളുടെ സംഘടനയ്ക്കും യുവാക്കളുടെ സംഘടനയ്ക്കും എല്ലാം വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സാധിക്കും. അപ്പൊ ഈ സംഘടനകളെല്ലാം കൂടി എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനുള്ള സാമൂഹ്യ ഇടപെടലുകൾ പല മേഖലകളിൽ നിന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടത്തിയാൽ കേരളത്തിന് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. ഇത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അറിയുന്നു, പുറം ലോകം അറിയുന്നു, മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു, പ്രശ്നമാവുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ അകത്തളങ്ങളിൽ എന്താ കുഞ്ഞുമക്കൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ? ഇപ്പോ നിതാരിയിലൊക്കെ കുഞ്ഞുങ്ങളെ കൂട്ടത്തോടെ കൊന്ന് കുഴിച്ചിട്ടിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുമ്പോൾ കുട്ടികൾ ഇങ്ങനെ പീഡനത്തിന് വിധേയമായിരുന്നു എന്ന് മനസ്സിലാക്കിയത്, നൂറുകണക്കിന് കുട്ടികളെ. അപ്പോ ഇതല്ല, കേരളത്തിൽ ഒരു കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ ആളറിയുന്നു എന്നുള്ളൊരു ഒരു അതൊരു ഗുണപരമായ വശമാണ്, നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നു. ഇന്ത്യയിലുടനീളം എടുത്താൽ കുഞ്ഞുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. എന്നാൽ കേരളത്തിലെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ വേദനയില്ലാതെ, കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥതയില്ലാതെ വളർത്തിയെടുക്കാൻ കഴിയണം. നമുക്ക് അത്രയും മുന്നോട്ട് വന്നൊരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്കതിന് കഴിയണം. മറ്റെവിടെ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് നമ്മൾ അവിടെ അത്രയുണ്ട് ഇവിടെ ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറയാനല്ല, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാതൃകാപരമായിട്ട് കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ കേരളത്തിന് കഴിയണം. അതിന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ചാൽ അതിന് കഴിയും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഈ വേദനക്കിടയിലും നമ്മുടെ എല്ലാം മനസ്സിലുള്ളത്.
വളരെ നന്ദി ശൈല ടീച്ചർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഏതായാലും ആലുവയിൽ കൊല്ലപ്പെട്ട നാലു വയസ്സുകാരി പീഡനത്തിനിരയായി ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ് പീഡിപ്പിച്ചതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയാണ് കൂടെയാണ് കുഞ്ഞിൻ്റെ പീഡന വിവരം പുറത്തു വന്നത്. ഈ വാർത്തകളിലേക്ക് തന്നെ തിരികെ വരാം, ഒരു ചെറിയ ഇടവേള.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ഇതെവിടുന്നാടാ?
I B സിയിലെ അമേരിക്കൻ പി ജി ഡിപ്ലോമ കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
എന്ത് ഭംഗിയുള്ള വീടാ! ഞാനൊക്കെ ഈ വീട്ടിൽ ജനിച്ചില്ലല്ലോ.
അതിന് വീടല്ല മാറേണ്ടത്, വീടിന്റെ പെയിന്റ് മാറണം. എസ് ഡി ഷീൻ മാക്സ് ഇതിന്റെ ആന്റി ഏജിംഗ് ടെക്നോളജിയാൽ ചുമരുകളിലെ ഷൈൻ ഒരിക്കലും മങ്ങുകയില്ല. അങ്ങനെ നമുക്ക് ലഭിക്കും അകത്തും പുറത്തും നല്ല തിളങ്ങുന്ന ചുമരുകൾ. Sheen Max emulsion by S D Paints.
എന്തൊരു കഷ്ടാ ഈ ഏസി എന്താ വർക്കാവാത്തെ? ഇതിന്റെ ഫ്ലക്ച്വേഷനും നിന്റെ മൂഡും സെയിം സെയിം.
എന്തായാലും നമ്മുടെ ജോഡി സൂപ്പറാ.
Each other's better half.
ഈ എ സിക്കും ബെറ്റർ ഹാഫ് സെറ്റ് ആക്കിയാലോ?
സെറ്റായി.
വാവ്, ഇത് കൊള്ളാലോ.
വരൂ, ഒരു ബെറ്റർ ജോഡി ഉണ്ടാക്കൂ. നിങ്ങളും ഞങ്ങളും പിന്നെ വി ഗാർഡും. V Guard A C stabilisers.
അതുകൊണ്ട് സിഗരറ്റ് വലിക്കുവാൻ അതിയായ ആഗ്രഹം തോന്നുമ്പോൾ നിയന്ത്രിക്കൂ നിക്കോ.